ഖ്യ അധ്യായം പന്ത്രണ്ട് മോശയുടെ ഭാര്യയായ കുഷ്യ സ്ത്രീയെ പ്രതി മിരിയാമും അഹ്റോനും അവനെതിരായി സംസാരിച്ചു കർത്താവും മോശ വഴി മാത്രമാണോ സംസാരിച്ചിട്ടുള്ളത് ഞങ്ങളിലൂടെയും സംസാരിച്ചിട്ടില്ലേ എന്ന് അവർ ചോദിച്ചു കർത്താവ് അത് കേട്ടു മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച് സൗമ്യനായിരുന്നു കർത്താവ് ഉടനെ തന്നെ മോശയോടും അഹറോനോടും മിരിയാമനോടും പറഞ്ഞു നിങ്ങൾ മോരും പുറത്ത് സമാഗമ കൂടാരത്തിലേക്ക് വരുവിൻ അവർ വെളിയിൽ വന്നു കർത്താവ് മേഘസ്തംഭത്തിൽ ഇറങ്ങി വന്ന് സമാഗമ കൂടാരവാതുക്കൽ നിന്നിട്ട് അഹറോനെയും മിരിയാമിനെയും വിളിച്ചു അവർ മുന്നോട്ട് ചെന്നു അവിടെ നരളിച്ചു എൻ്റെ വചനം ശ്രവിക്കുക നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനുണ്ടെങ്കിൽ കർത്താവായ ഞാൻ ദർശനത്തിൽ അവന് എന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കും സ്വപ്നത്തിൽ അവനോട് സംസാരിക്കുകയും ചെയ്യും എന്റെ ദാസനായ മോശയുടെ കാര്യത്തിൽ അങ്ങനെയല്ല അവനെ എന്റെ ഭവനത്തിന്റെ മുഴുവൻ ചുമതലയും ഏൽപ്പിച്ചിരിക്കുന്നു അവ്യക്തമായിട്ടല്ല സ്പഷ്ടമായി മുഖാഭിമുഖം അവനുമായി ഞാൻ സംസാരിക്കുന്നു അവൻ കർത്താവിന്റെ രൂപം കാണുകയും ചെയ്യുന്നു അങ്ങനെ ഇരിക്കെ എൻ്റെ ദാസനായ മോശയ്ക്കെതിരായി സംസാരിക്കാൻ നിങ്ങൾ ഭയപ്പെടാതിരുന്നത് എന്ത് കർത്താവിൻ്റെ കോപം അവർക്കെതിരെ ജ്വലിച്ചു അവിടുന്ന് അവരെ വിട്ടുപോയി കൂടാരത്തിൻ്റെ മുകളിൽ നിന്ന് മേഘം നീങ്ങിയപ്പോൾ മിരിയാം കുഷ്ഠം പിടിച്ച് മഞ്ഞുപോലെ വെളുത്തു അഹറോൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ കുഷ്ഠരോഹിണിയായി തീർന്നത് കണ്ടു അഹ്റോൻ മോശയോട് പറഞ്ഞു പ്രഭോ ഞങ്ങൾ ബുദ്ധിഹീനമായിട്ടാണ് പ്രവർത്തിച്ചത് ആ പാപം ഞങ്ങളുടെ മേൽ ചുമത്തരുതേ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ തന്നെ ശരീരം പകുതി അഴുകിയിരിക്കുന്ന മരിച്ച ശിശുവിനെ പോലെ അവളാകരുതേ മോശ കർത്താവിനോട് നിലവിളിച്ചു ഞാൻ കേണപേക്ഷിക്കുന്നു ദൈവമേ അവളെ സുഖപ്പെടുത്തണമേ കർത്താവ്മാശയോട് പറഞ്ഞു തൻ്റെ അപ്പൻ മുഖത്ത് തൊപ്പിയാൽ പോലും അവൾ ഏഴ് ദിവസം രജിച്ചിരിക്കുകയില്ലേ ഏഴ് ദിവസം അവളെ പാളയത്തിന് പുറത്ത് പാർപ്പിക്കുക അതിനുശേഷം അകത്തു കൊണ്ടുവരാം അങ്ങനെ മിരിയാമിനെ ഏഴ് ദിവസത്തേക്ക് പാളയത്തിൽ നിന്ന് പുറത്താക്കി അവളെ അകത്ത് പ്രവേശിപ്പിക്കുന്നതുവരെ ജനം യാത്ര പുറപ്പെട്ടില്ല അതിനുശേഷം അവർ ഹസേറോത്തിൽ നിന്ന് പുറപ്പെട്ട് പാരാൻ മരുഭൂമിയിൽ പാളയം അടിച്ചു